ഫാമിൽ നമ്മൾ ചെറുതേനും വൻതേനും മാത്രമേ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ അല്ലേ?
നമ്മൾ ചെറുതേന് കൂടുകളുണ്ട്, വൻതേൻ കൂടുകളുണ്ട്.
ശരി,
വൻതേൻ കൂടുകൾ 300-ലധികം കൂടുകൾ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടുണ്ട്.
സ്വന്തമായിട്ടുണ്ട്. ഓക്കെ. നമസ്കാരം മാഡം, ഈ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് പ്രതീക്ഷ, ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വരുന്നത്.
കോഴിക്കോട് നിന്ന് അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റുകളുള്ളത്?
ഞങ്ങൾ honey products മാത്രമേ ഉള്ളൂ.
honey മാസ്.
ഹണിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാതും ഉണ്ട്. 1 കിലോ തൊട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഫാമിൽ കൃഷി ചെയ്യുന്നതാണ്.
ഇതിനുപയോഗിക്കുന്ന honey നിങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടല്ലേ? ഇത് ചെറുതേനാണോ അതോ വൻതേനാണോ?
ചെറുതേനുണ്ട്, വൻതേനുണ്ട്, കാട്ടുതേനുണ്ട്.
വൻതേനും ഉണ്ടല്ലേ? കാട്ടുതേനും ഉണ്ട്.
നമ്മൾ കാട്ടുതേൻ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ല, നമുക്ക് ഫോറസ്റ്റിൽ കുറച്ച് അറിയുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ കണക്ട് ചെയ്തിട്ട് ചെയ്യുന്നു.
ആ ഹാ, ശരി, അങ്ങനെ ചെയ്യുന്നതാണ് അല്ലേ?
ഫാമിൽ നമ്മൾ ചെറുതേനും വൻതേനും മാത്രമേ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ അല്ലേ?
നമ്മൾ ചെറുതേന് കൂടുകളുണ്ട്, വൻതേൻ കൂടുകളുണ്ട്.
ശരി,
വൻതേൻ കൂടുകൾ 300-ലധികം കൂടുകൾ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടുണ്ട്.
സ്വന്തമായിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ നിങ്ങളുടെ മെയിൻ മെയിൻ പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ്?
honey തന്നെയാണ് മെയിൻ. 1 കിലോ, അര കിലോ, കാൽ കിലോനുണ്ട്, ചെറുതേനുണ്ട്, വൻതേനുണ്ട്.
ശരി, ഉണ്ടല്ലേ? ആ ഹാ.
പിന്നെ honey products ആയിട്ട് കൂടുതൽ
ഈ ചെറുതേനൊന്ന് കാണിച്ചേ.
ചെറുതേൻ ഇതായിരുന്നു ചെറുതേൻ. നമ്മൾ കുപ്പിയിൽ ബോട്ടിൽ ഇതിൽ കാൽ കിലോനാ ഉള്ളത്.
ഈ ബോട്ടിൽ എത്ര ക്വാണ്ടിറ്റി ഉണ്ട്? കാൽ കിലോ
കാൽ കിലോ നമ്മൾ 350-നാണ് കൊടുക്കുന്നത്.
350-നാണ് കൊടുക്കുന്നത്. ഈ ചെറുതേനെന്ന് വെച്ചാൽ അധികം കിട്ടാനില്ലാത്തൊരു ഐറ്റം ആണല്ലോ.
എനിക്ക് ഇവിടെ വന്നിട്ട് അത് എല്ലാവരും പറയുന്നത് പെട്ടെന്ന് ചെറുതേൻ എന്ന് പറയുമ്പോൾ ആർക്കും പെട്ടെന്ന് അറിയില്ല.
അതെ അതെ അതെ.
എല്ലാവരും പറയുന്നത് വണ്ണം കുറയ്ക്കാൻ ചെറുതേനാ, പക്ഷെ ഒരിക്കലും അല്ല.
ആ ഹാ, അതെ. ആ ഹാ,
നമ്മൾ ക്യാൻസർ പോലുള്ള വലിയ വലിയ അസുഖങ്ങൾക്ക് പോലും കഴിക്കാവുന്ന ഏറ്റവും ബെനിഫിറ്റ് ഉള്ള ഒരു തേനാണ് ചെറുതേൻ എന്ന് പറയുന്നത്.
ആ ചെറുതേനല്ലേ?
പക്ഷെ അത് എല്ലാവരുടെയും തോന്നലും മിഥ്യാധാരണ എന്ന് പറഞ്ഞാൽ ചെറുതേൻ വെറുതെ കഴിക്കാന്നാണ്. പക്ഷെ അങ്ങനെ കഴിക്കാൻ പാടില്ല.
ആ, ഓക്കെ ഓക്കെ, ശരി.
പിന്നെ ഹണീൻ്റെ സോപ്പുകളുണ്ട്, നമ്മൾ വാക്സും ഉണ്ട്, ലിപ് ബാമുകളുണ്ട്.
ഹണിയുടെ വാക്സ് ഉപയോഗിച്ചല്ലേ?
നാച്ചുറലായിട്ട് നമുക്ക് കാണാം.
ശരി.
നമ്മൾ നാച്ചുറലായിട്ട് തേനീച്ചേൻ്റെ മെഴുകും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ നീരും മാത്രം എടുത്തിട്ട് അതിൽ ചെയ്യുന്നത്.
ആ ഹാ, ഉണ്ടാക്കുന്നതാണല്ലേ?
അതിൽ വാക്സിൽ കളർ ഇല്ലാത്തതും കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ,
ചെറുത് പോലും തൊട്ട് വലുത് വരെയുണ്ട്.
ശരി ശരി ശരി. ഇത് നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടോ സോപ്പ്, ഇത് ഐറ്റംസ് ഒക്കെ
ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. കേരളത്തിന് പുറത്തായിട്ടും നമ്മൾ ചെയ്തു തുടങ്ങി വരുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്?
ചെറിയൊരു സംരംഭമാണ്, നമ്മൾ ഉയർന്നു വരുന്നേ ഉള്ളൂ.
ആ, ശരി ശരി. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് എല്ലാം വീട്ടിൽ തന്നെയാണ് നടത്തുന്നത്?
നമ്മൾ സ്വന്തമായിട്ട് ചെറിയ ഒരു യൂണിറ്റായിട്ട് അങ്ങനെ ചെറുതായിട്ടാണ് ചെയ്യുന്നത്, വീട്ടിൽ തന്നെയാണ്.
ശരി ശരി, ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇത് ഐറ്റം?
ബി വാക്സ് ആണ്. തേനീച്ചേൻ്റെ മെഴുകുകൊണ്ട് മോയ്സ്ചറൈസർ ക്രീമായിട്ട് നമുക്ക് ദേഹത്ത് തേക്കാം.
ഓ, ശരി ശരി. ഇന്ന്
പിന്നെ ഇവിടെ അധികം ഇല്ല തോന്നുന്നു ആലപ്പുഴ. പക്ഷെ നമ്മൾ കോഴിക്കോട് അതുപോലെ പാലക്കാടൊക്കെ ജില്ലയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഡ്രൈ ആവുന്ന അവിടെയാണ് കൂടുതൽ എപ്പോഴും കൂടുതൽ കസ്റ്റമർ കൂടുതൽ വരുന്നത് പാലക്കാട് മലപ്പുറം ഭാഗത്തുനിന്ന്.
ആ ഹാ, ശരി ശരി ശരി, ഓക്കെ. അതെ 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 അതെ, ശരി.
അവർക്കാണ് ഇത്. ഇവിടെ ആരും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ആരും മേടിക്കുന്നില്ല.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ, ഞാൻ ഷോപ്പ് നിങ്ങളുടെ യൂണിറ്റിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കാമല്ലോ?
ഓ, അയക്കാം, തീർച്ചയായിട്ടും അയച്ചു കൊടുക്കാം.
ശരി, ഓക്കെ, thank you.